മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഷാനവാസും നമ്മുടെ അനുമോളൊക്കെ ആ ക്യാരക്ടറായിട്ട് നന്നായി ചെയ്യുന്നുണ്ട്. ജീവിച്ച് കാണിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും anumol നന്നായി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും തന്നെ നന്നായി ചെയ്യുന്നുണ്ട് ആ ഒരു ഇതിൽ. ആ സമയത്ത് anumol ചോദിക്കുന്നുണ്ട്, നന്ദിനിക്കുട്ടിയുടെ കുട എവിടെ, കുട ആരെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ കുട എവിടെ, പത്ത് വരെ ഞാൻ എണ്ണുമ്പോഴേക്കും എന്റെ കുട കണ്ടുപിടിച്ച് തന്നോളെന്ന് ഷാനവാസിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസിന്റെ കയ്യിൽ anumol കടിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എന്റെ കൈ കടിക്കല്ലേ, പത്ത് മിനിറ്റ് സമയം ഞാൻ തരുള്ളൂ, ഞാൻ പത്ത് വരെ എണ്ണാം, എണ്ണുമ്പോഴേക്കും വേഗം കണ്ടുപിടിച്ചുകൊണ്ട് താന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനു anumol പത്ത് വരെ എണ്ണാൻ തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും ഷാനവാസ് അവിടെ നിന്ന് ഓടുന്നുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോഴേക്കും നമ്മുടെ ആദിലയാണ് അവിടെ നിൽക്കുന്നത്. എന്റെ കുട ആരാ എടുത്തത്, എന്റെ നന്ദിനിക്കുട്ടിയുടെ കുട നന്ദിനിക്കുട്ടിക്ക് ഇപ്പം തന്നെ വേണം, വേഗം തന്നെ കണ്ടുപിടിച്ച് തന്നു എന്ന് പറയുന്നുണ്ട്. നന്ദിനിക്കുട്ടിയുടെ പല്ലൊന്നും എന്താ, നന്ദിനിക്കുട്ടി പല്ല് തേക്കാറില്ലേ, പല്ലൊക്കെ മഞ്ഞിച്ചിരിക്കുന്നുണ്ടല്ലോ എന്ന് ആദില പറയുന്നുണ്ട്. നന്ദിനിക്കുട്ടിയുടെ പല്ല് ഇങ്ങനെ തന്നെയാന്ന് പറഞ്ഞുകൊണ്ട് anumol ശരിക്കും ആ ഒരു ക്യാരക്ടറായിട്ട് മാറി തന്നെ ചെയ്തിട്ടുണ്ട്. ഫുൾ ടൈമും ആ അനുമോളാണ് ശരിക്കും പറഞ്ഞാൽ ആ ബിഗ് ബോസ് വീട്ടിൽ ക്യാരക്ടർ വിട്ട് കളിക്കാതെ ഫുൾ ടൈമും എൻഗേജായി ആൾക്കാരെ ഇരുത്താൻ ശ്രമിച്ചിട്ടുള്ളത്.